നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2004-ലാണ്. അപ്പോൾ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടവരുടെ പേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കല്പികം മാത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ ഉൾപ്പെട്ട പ്രതികളുടെയോ അല്ലെങ്കിൽ വാദികളുടെയോ ഒരാളുടെ പേര് പോലും കോടതി പോലും പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ ഒരുപാട് പിന്നെ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് സാങ്കല്പികമായ പേര് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഷിജു, ആര്യ എന്നിവരുടെ ജീവിതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഷിജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാട്ടിലെ പ്രമാണിയുടെ മകനാണ്. രാഷ്ട്രീയപരമായിട്ട് നല്ല സ്വാധീനമുണ്ട്. അതുമാത്രവുമല്ല ഇഷ്ടംപോലെ പൈസയുണ്ട്. അങ്ങനെ ഒരു പ്രമാണിയുടെ, അതായത് ഒരു പ്രമാണി കുടുംബത്തിലെ അംഗമാണ് ഷിജു. ഷിജുവിനാണെങ്കിൽ നല്ല പഠിത്തമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ 25 വയസ്സാകുമ്പോൾ തന്നെ ദുബായിൽ ഒരു ഉയർന്ന കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ ജോലി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ നാട്ടിൽ തന്നെ ഈ ഷിജുവിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ആര്യ എന്ന് പറയുന്ന സുന്ദരിയുടെ വീട്. അപ്പോൾ ആര്യയും ഷിജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം കാണാറുണ്ട്, പക്ഷേ സംസാരിക്കാറൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയെ ആ നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരും നോട്ടം വിട്ടിട്ടുണ്ട്. അതായത് ആര്യയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് എല്ലാ ചെറുപ്പക്കാരുടെ മനസ്സിലുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയ്ക്ക് നല്ലൊരു വീടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനാണെങ്കിൽ കൂലിപ്പണിയാണ്. അതുകൊണ്ട് ഷിജുവിൻ്റെ വീട്ടിലായാലും മറ്റുള്ള ഷിജുവിൻ്റെ കൂട്ടുകാരുടെ വീട്ടിലായാലും ഒരാൾ പോലും സമ്മതിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഷിജു ആദ്യത്തെ ലീവിന് വന്നു. ലീവിന് വന്നപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു, ഇനി കല്യാണം കഴിക്കണം, എവിടുന്നെങ്കിലും ഒരു പെണ്ണ് കണ്ടെത്തണം. അങ്ങനെ ഒരുപാട് ആലോചനകൾ വന്നു. അതായത് വലിയ വലിയ പ്രമാണി കുടുംബത്തിലുള്ള സുന്ദരികളായ പെൺകുട്ടികളുടെ ആലോചനകൾ വന്നു. അപ്പോഴും ഷിജുവിൻ്റെ മനസ്സിൽ ആര്യയായിരുന്നു. അങ്ങനെ ആര്യയുടെ വീട്ടിൽ പോയിട്ട് സംസാരിക്കുന്നു. ആര്യയുടെ ഉമ്മയും ബാപ്പയും പറഞ്ഞു, മോൻ എന്താണ് പറയുന്നത്, അതായത് ഒരിക്കലും ഇത് നടക്കില്ല, മോൻ്റെ ബാപ്പയും ഉമ്മയും സമ്മതിക്കും തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഷിജുവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഷിജു പറഞ്ഞു, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, എനിക്ക് സ്ത്രീധനം വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പൊന്ന് ഇങ്ങോട്ടണിയിക്കാം, എനിക്ക് എങ്ങനെയെങ്കിലും ആര്യയെ കെട്ടിച്ചു തരണം എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു. പിന്നീട് വീട്ടിൽ വന്ന് ഇത് അവതരിപ്പിക്കുകയാണ്. അവതരിപ്പിച്ചപ്പോൾ ഷിജുവിൻ്റെ വാപ്പ പറഞ്ഞു, ഒരിക്കലും നടക്കില്ല. അമ്മയും പറഞ്ഞു, ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ ഷിജു എന്ന് പറയുന്ന മകൻ അവനവിടെ നിരാഹാരം കിടന്നു. അപ്പോഴൊന്നും ഈ മാതൃഹൃദയം വേദനിച്ചു. അങ്ങനെ മാതാവ് പിന്നെ ബാപ്പയോട് പറയുകയാണ്, എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയെ തന്നെ കെട്ടിച്ചു കൊടുത്തോളൂ, നമുക്കൊരുപാട് സമ്പത്തില്ലേ, അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് കൊണ്ട് ജീവിക്കാലോ എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചു. അപ്പോഴും ബാപ്പ പറയുന്നുണ്ട്, എൻ്റെ സ്റ്റാറ്റസ് ജനങ്ങളോട് ഞാൻ എന്തു പറയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഞാൻ എത്രയെത്ര വീടുകളിൽ പോയിട്ടിപ്പോൾ മകന് വേണ്ടി പെണ്ണ് കണ്ടു, അവരൊക്കെ എന്നെ നോക്കി പരിഹസിക്കില്ലേ എന്നൊക്കെയാണ് ബാപ്പ പറയുന്നത്. ഏതായാലും എങ്ങനെയൊക്കെയുടെ ബാപ്പയും കൂടി സമ്മതിച്ചു. അങ്ങനെ ഷിജുവിൻ്റെയും ആര്യയുടെയും വിവാഹം കഴിഞ്ഞു. 2004-ലായിരുന്നു സംഭവം. വളരെ സന്തോഷകരമായിട്ട് അങ്ങനെ 2016 ആകുമ്പോഴേക്കും ഷിജുവിന് ദുബായിൽ ജോലി ഇങ്ങനെ ഉയർന്നുയർന്നു പോകാൻ തുടങ്ങി.
അപ്പോഴാണ് ഷിജുവിന് മനസ്സിലായത് ഞാൻ കെട്ടിയത് അബദ്ധമായി പോയി എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ 5 മക്കളായി. അപ്പോഴേ ആര്യക്ക് 5 മക്കൾ പറന്നു. അപ്പോഴാണ് ഷിജുവിന് മനസ്സിലായത് ഞാൻ അന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. കാരണം എൻ്റെ ജോലി ഇപ്പോൾ ഉയർന്ന സ്റ്റാറ്റസിലാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിജുവിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് അല്പം മദ്യമൊഴിച്ചു കൊടുക്കാനും 2 ബീറൊഴിച്ചു കൊടുക്കാനൊക്കെ ഉള്ള ഒരു ഭാര്യയാണ് ഷിജുവിനിപ്പോഴും വേണ്ടത്. അതൊന്നും ആര്യൻ്റെ അടുക്ക നടക്കൂല എന്ന് ഷിജുവിന് കൃത്യമായിട്ടറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരാളോട് സംസാരിക്കാൻ പോലും ആര്യക്ക് കഴിയുമായിരുന്നില്ല. അങ്ങനെ 2016 മുതൽ ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അതായത് ഷിജു മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ആര്യയും 5 മക്കളും ഈ ബാപ്പാൻ്റെയും ഉമ്മായുടെയും കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങി. അതായത് ആര്യയുടെ ബാപ്പയുടെയും ഉമ്മായുടെയും കൂടെ. അവിടെയാണെങ്കിൽ കുട്ടികൾക്കൊന്നും യാതൊരു ഇഷ്ടവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളെല്ലാം വളർന്നിരിക്കുന്നത് സമ്പന്നതയുടെ നടുവിലാണ്. ആര്യയുടെ ഈ കൊച്ചു വീട് കണ്ടപ്പോൾ തന്നെ മൂത്ത മകനും മകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പുച്ഛം തോന്നി എന്നുള്ളതാണ്. സ്വന്തം മാതാവിൻ്റെ, സ്വന്തം ഉപ്പാൻ്റെയും ഉമ്മുമ്മാൻ്റെയും മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും വീട് കണ്ടപ്പോൾ പുച്ഛം തോന്നുന്ന കൊച്ചുമക്കളെ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ആ ഒരു ഇതിൽ സിറ്റുവേഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇവിടെ നിൽക്കാൻ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അതായത് മാതാവിനെയൊന്നും അല്ലെങ്കിൽ ഒന്നും വേണ്ട, ബാപ്പാൻ്റെ സ്റ്റാറ്റസാണ് കുട്ടികൾക്ക് വേണ്ടത്. അങ്ങനെ ഈ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി പൈസയൊന്നും അയച്ചു കൊടുക്കാതിരുന്നു. അങ്ങനെ ഇവർ ഡിവോഴ്സിന് കേസ് കൊടുക്കുകയാണ്. ഡിവോഴ്സിന് കേസ് കൊടുത്തതിന് ശേഷം ഈ ആര്യ ഒരു അടുത്തുള്ളൊരു കമ്പനിയിൽ ജോലിക്ക് പോകാനും തുടങ്ങി. അങ്ങനെ ജോലിക്ക് പോകാനും തുടങ്ങിയപ്പോൾ ഭയങ്കര ദേഷ്യമായി. ഇനി ഞാൻ നിന്നെ ഒരിക്കലും ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട ആ ഒരു ഭർത്താവ് അയാൾ പോയിട്ട് 2 മക്കളുടെ അമ്മയെ ദുബായിൽ വെച്ച് തന്നെ കല്യാണം കഴിക്കുകയാണ്. അതായത് ആരോ ഒഴിവാക്കിപ്പോയ ഏതോ ഒരുത്തൻ. എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷിജുവും അതുപോലെ ഈ സ്ത്രീയും പണ്ട് മുതലേ ലോക്യത്തിലാണ്, അതുകൊണ്ടാണ് അവരുടെ ഭർത്താവ് ഒഴിവായി പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ 2 മക്കളുള്ള സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. ആ സ്ത്രീയാണെങ്കിൽ ഷിജുവിൻ്റെ സങ്കല്പത്തിന് ഒത്തതാണ്. അതായത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. തൻ്റെ ക്ലയൻറ്റിനെയും അതുപോലെ തന്നെ തൻ്റെ ബോസിനെയൊക്കെ നല്ല രീതിയിൽ സൂചിപ്പിക്കുന്ന ഒരു സ്ത്രീയാണത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിജുവിന് വളരെ സന്തോഷമായി. അപ്പോൾ എങ്ങനെയെങ്കിലും ഡിവോഴ്സ് വാങ്ങിക്കണം, അതിനു വേണ്ടിയിട്ട് ഷിജു കേസ് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഡിവോഴ്സ് നൽകാൻ ആര്യ തയ്യാറല്ല. ആര്യ ഇങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, ആര്യ തയ്യാറല്ല, ആര്യക്ക് ഡിവോഴ്സ് വേണ്ട, അങ്ങനെ ഈ ഷിജു മാത്രം അങ്ങനെ സൂഹിക്കണ്ട, എൻ്റെ ജീവിതം നശിപ്പിച്ചവനാണ് അവൻ എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു ആര്യ. അങ്ങനെ ആര്യയും ഒരു മകനും മാത്രമായി നാട്ടിൽ, ബാക്കി എല്ലാ മക്കളെയും കൊണ്ട് ഇയാൾ വിദേശത്തേക്ക് കടന്നു. ഈ മകനെയും കൂടി വീണ്ടെടുത്ത് കൊണ്ടുപോകണം, അതിനു വേണ്ടിയിട്ടാണ് അയാൾ ശ്രമിക്കുന്നത്. പലപ്പോഴും കുഞ്ഞുങ്ങളോട് അങ്ങനെ പറയാറുണ്ട്, എന്താണെന്ന് വെച്ചാൽ നിന്റെ മാതാവിനെ ഞാൻ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കത്തില്ല, നിന്റെ മാതാവിനെ ഞാൻ ജയിലിലടക്കുമെന്ന് പലപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീയും ആ ഒരു മകനും മാത്രമാണ് ഈ വീട്ടിൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. 2020 ഡിസംബർ 22-ാം തീയതി ആര്യ ജോലി ചെയ്യുന്ന ചെറിയൊരു കമ്പനിയിലേക്ക് വൈകുന്നേരത്തോടുകൂടി പോലീസ് ഇരച്ചെത്തുകയാണ്. രണ്ടോ മൂന്നോ പോലീസ് വണ്ടിയുണ്ട്. അതിൽ നിന്നും വനിതാ പോലീസുകാർ ഇറങ്ങുന്നു. ആരാണ് ആര്യ എന്ന് ചോദിക്കുന്നു. ഞാനാണെന്ന് പറയുന്നു. നിങ്ങളുടെ പേരിൽ ഒരു കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുകയാണ്. അതായത് കേസ് കേട്ടപ്പോഴാണ് എല്ലാവരും ഞെട്ടിപ്പോയത്, സ്വന്തം മകനെ പീഡിപ്പിച്ച അമ്മ എന്ന്. അങ്ങനെ പുറത്തു വരുമ്പോഴേക്കും മാധ്യമ പടകളാടിയുണ്ടായിരുന്നു. അവരെല്ലാവരും ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുകയാണ്. അതായത് മുഖം മറച്ച് അപമാനിതയായി പോകുന്ന ആ സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് ഇവരെല്ലാവരും വിളിച്ചു പറഞ്ഞു, ദാ മകനെ പീഡിപ്പിച്ച അമ്മ, 13-കാരനായ മകനെ കഴിഞ്ഞ 4 വർഷമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ ഇതാ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കാണിച്ചു കൊടുത്തു. വൈകുന്നേരത്തോടു കൂടിയിട്ട് ആര്യയുടെ അമ്മയും അതുപോലെ തന്നെ ഉപ്പയും കൂടിയിട്ട് പലരെയും സമീപിച്ചു, ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾ പോലും ഈ ഒരു കേസിൽ ഇടപെടാൻ തയ്യാറായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടായിരുന്നു ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ചെകുത്താൻ്റെ ആ ഒരു രംഗപ്രവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാൾ എല്ലാ പഴുതുകളും അടച്ചു, എല്ലാവർക്കും പൈസ വാരി എറിഞ്ഞു. ഒരാൾ പോലും ഇവരെ സഹായിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരാൾ പോലും ഇവരെ സഹായിക്കാനുണ്ടായിരുന്നില്ല. അവസാനം 5 പൈസ പോലും ഇല്ലാതെ ആ ബാപ്പ കിലോമീറ്ററുകളോളം നടന്ന് പലരോടും സഹായം അഭ്യർത്ഥിച്ചു. പല പ്രമാണിമാരെയും കണ്ടു. പക്ഷെ ഒരാളും പറഞ്ഞു ഈ ഒരു കേസിൽ മാത്രം ഞങ്ങൾ ഇടപെടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവരെ കൈയൊഴിഞ്ഞു. അപ്പോഴാണ് ഒരു 2 സാമൂഹിക പ്രവർത്തകരെ, അതായത് ഒരാൾ സാമൂഹിക പ്രവർത്തകനാണ്, ഒരാൾ ഈ സ്ത്രീയുടെ ഒരു കൂട്ടുകാരിയാണ്. ഈ കൂട്ടുകാരിയാണ് എല്ലാ പുറം ലോകത്തേക്ക് അറിയിച്ചത്, എനിക്കവളെ അറിയാം, അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് പരസ്യമായിട്ട് പറയുകയാണ്. അങ്ങനെ ഇത് കേട്ടുകൊണ്ടാണ് ഒരു സാമൂഹ്യ പ്രവർത്തകനായ അനിൽ എന്ന് പറയുന്ന ഒരാൾ ഇതിലിടപെടുന്നത്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇതൊരു ചർച്ചയിൽ വെക്കുകയാണ്. അതായത് ഇങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ? അപ്പോൾ ഈ സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ഉമ്മയും ബാപ്പയും പറയുന്നത് ഞങ്ങളുടെ കൂടെയാണ് അവർ താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഉമ്മയും ബാപ്പയും പറയുന്നു. അങ്ങനെ ഏതായാലും പോലീസുകാരും അതുപോലെ ഭരണകർത്താക്കളും ഒക്കെ പത്രസമ്മേളനം വിളിച്ചു പറയുകയാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല, അതായത് ഞങ്ങൾ കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ആര്യയുടെയും ഷിജുവിൻ്റെയും മകൻ, അതായത് മൂന്നാമത്തെ മകനാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഉമ്മ എന്നെ 10 വയസ്സ് മുതൽ 4 വർഷമായി പീഡിപ്പിക്കുന്നുണ്ട് എന്ന്. ഇപ്പം 13 വയസ്സാണ് കൊച്ചിന്. അങ്ങനെ ഈ കുട്ടിയെ നേരെ ചൈൽഡ് പിന്നെ ലൈൻ കൊണ്ടുപോകുന്നു. അവരവിടെ നിന്നും 10 ദിവസം താമസിപ്പിച്ചിട്ട് അവർ ചോദ്യം ചോദിക്കുകയാണ്. അവർ ചോദ്യം ചോദിക്കുമ്പോഴൊക്കെ കുട്ടി മുഖത്ത് നോക്കുന്നില്ല. കുട്ടിയെ ആരോ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ കുട്ടി താഴെ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ആരോ ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിട്ടതുപോലെ. ഏതായാലും ഈ കുട്ടി എങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ പിന്നെ ആര്യയെ കസ്റ്റഡിയിലെടുക്കുകയാണ്. അപ്പോൾ പരാതി കൊടുത്തത് ആരാണ്? ഈ ഒരു കുട്ടിയും പിന്നെ പരാതി ആര് പറഞ്ഞിട്ടാണ് എടുത്തത് എന്നുള്ളതിൽ ഈ ചൈൽഡ് പിന്നെ ലൈൻ പ്രവർത്തകരും എന്നാണ് അവിടെ FIR-ലുള്ളത്. ഏതായാലും ഇവർ അപ്പോഴേക്കും ഇവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് പരാതി എടുക്കാൻ പറഞ്ഞിട്ടില്ല, ഈ കുട്ടി ഇങ്ങനെയാണ് പറയുന്നത്, ഈ കുട്ടി കൃത്യമായിട്ട് നുണ പറയുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് ഞങ്ങൾ പറഞ്ഞത് എന്ന് പോലീസുകാരോട് ഇവനും പറഞ്ഞു. പക്ഷേ പോലീസുകാർ ഈ ബാപ്പയുടെ പേര് ചേർത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാപ്പയുടെ പേര് ചേർത്ത് കഴിഞ്ഞാൽ ഈ കേസിന് ബലമുണ്ടാവില്ല എന്ന് ആരോ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നു ഇവരെ. അതാണ് പറഞ്ഞത്, ഈ ബാപ്പ എന്ന് പറയുന്ന ചെകുത്താൻ എല്ലാ പഴുതുകളും അടച്ച് ഉദ്യോഗസ്ഥരെയൊക്കെ പരമാവധി പോക്കറ്റിലാക്കി അങ്ങനെ രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഇവളെനിക്ക് ഡിവോഴ്സ് തരില്ല അല്ലേ, എൻ്റെ ജീവിതത്തിൽ സ്വൈര്യക്കേടായി നിൽക്കുന്ന ഈ ആര്യ എന്ന് പറയുന്ന പാപം സ്ത്രീയെ ഒരു ദിവസം മനുഷ്യൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അന്ന് പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴേ ചിത്രം മുഴുവൻ മാറാൻ തുടങ്ങി. അതായത് ഇവരുടെ കഥകൾ മുഴുവൻ പുറത്തേക്ക് വരാൻ തുടങ്ങി. ഈ നാറിപ്പുഴുത്ത ഈ ആര്യയുടെ ഭർത്താവായ ഷിജുവിൻ്റെ നാറിയ കഥകളിങ്ങനെ പുറത്തു വരാൻ തുടങ്ങി. ഇവൻ്റെ ദുബായിലുള്ള ജീവിതം, ഇവൻ്റെ പുതിയ ഭാര്യ, അവൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പ്രസവിച്ചത് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ രംഗത്തേക്ക് വരാൻ തുടങ്ങി. അത് വന്നപ്പോഴാണ് ജനങ്ങൾക്കെല്ലാം മനസ്സിലായത് ഈ ഷിജു എന്ന് പറയുന്നവനും ഇതിലുൾപ്പെട്ട കുറച്ച് ഉദ്യോഗസ്ഥരും. കാര്യം ഞാൻ പറയാം, ഈ ഉദ്യോഗസ്ഥനും ഇവൻ്റെ കുടുംബങ്ങളൊക്കെ അനുഭവിക്കാണ്ട് ഇവിടുന്ന് പോവില്ല. ആ ഒരു 22 ദിവസം ഈ സ്ത്രീ അനുഭവിച്ച വേദന, അതായത് ഈ ആര്യ എന്ന് പറയുന്ന സ്ത്രീ അനുഭവിച്ച വേദനയുണ്ടല്ലോ, 22 ദിവസമാണ് അവർ അട്ടക്കുളങ്ങര ജയിലിൽ കിടന്നത് എന്നുള്ളതാണ്. ആ അനുഭവങ്ങൾ മുഴുവൻ ഇതിലുൾപ്പെട്ട, അതായത് ഈ ഷിജു എന്ന് പറയുന്നവൻ്റെ കാശ് വാങ്ങി നക്കിയിട്ട് അവന് വേണ്ടി കുരച്ച കുറച്ച് പട്ടികളുണ്ട് ഇവിടെ. ആ പട്ടികളെല്ലാം അനുഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഈ പിന്നീട് വന്ന കഥകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷിജു എന്ന് പറയുന്നവൻ്റെ നിരന്തര ഭീഷണി, അതായത് എൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ചെറുക്കനെ കൊണ്ട് ഷിജു ഉണ്ടാക്കിച്ച ഒരു കഥയാണിത്. ഈ കഥയാണ് നേരെ പരാതിയായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2021 ജനുവരിയിൽ ഈ സ്ത്രീയെ വെറുതെ വിടുകയാണ് കോടതി. അതിനെതിരെ ഷിജു വീണ്ടും കളിക്കാൻ നോക്കി. ഷിജു സുപ്രീം കോടതി വരെ പോയി. എല്ലാത്തിലും ഷിജു പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഒരു മാതാവ്, അതായത് ആ മാതാവ് 22, 21, 22 ദിവസം അനുഭവിച്ച ഒരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 3 പേരില്ലെങ്കിൽ ഇത് പുറംലോകം അറിയുമായിരുന്നില്ല. അതായത് ഒന്ന് ആ ഒരു കൂട്ടുകാരി, പിന്നെ ഒന്ന് സാമൂഹ്യ പ്രവർത്തകൻ, പിന്നെ ഈ മറുനാടൻ ചാനൽ. ഇവർ 3 പേരാണ് ഇതിൻ്റെ മുൻനിരയിൽ നിന്നത് എന്നുള്ളതാണ്. കാരണം ഈ മറുനാടൻ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് സത്യം പറയുന്ന ഒരു ചാനലാണെന്ന് ഞാൻ പറയില്ല. കാരണം അദ്ദേഹം പലപ്പോഴും എന്ന് പറഞ്ഞാൽ പലരെയും പുതിയ വാർത്തകളൊക്കെ സൃഷ്ടിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ മാത്രം അയാളെ നമുക്കെല്ലാവർക്കും വിശ്വസിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അന്ന് മുതൽ ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് മുന്നിട്ട് നിന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ മാത്രമാണ്. അതായത് ഒരാൾക്ക് പോലും ഇതുപോലുള്ളൊരു ഗതികേട് ഉണ്ടാകരുത്. ഈ അച്ഛന്മാർ എന്ന് പറഞ്ഞാൽ പെൺമക്കളെ ഉപയോഗിക്കാറുണ്ട്, അവരാ അതുപോലെ ചെയ്യാറുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഗർഭിണി വരെ ആക്കിയിട്ടുണ്ട്. പക്ഷേ അമ്മമാർ അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ ഒന്നുകിൽ എന്ന് പറഞ്ഞാൽ അമ്മമാർ വല്ല മയക്കുമരുന്നിനങ്ങായിട്ട് അടിമയായിരിക്കണം. ഈ പിന്നെ മെൻ്റലി ആയവരൊന്നും ചെയ്യില്ല, അവരൊന്നും ഒരിക്കലും ഇമാതിരി പരിപാടി ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെൻ്റലായിട്ടും എവിടെന്നെങ്കിലും ഗർഭിണിയായിട്ട് പ്രസവിച്ച് തെരുവിൽ കിടക്കുന്ന ഇവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ മെൻ്റലൊക്കെ ഈ മാനസിക രോഗികളെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ കുട്ടികളെ നോക്കുന്ന രീതികൾ, അവരൊക്കെ ആ കുട്ടികളെ പരിപാലിക്കുന്നത്, എത്ര മാനസിക നില തെറ്റിക്കഴിഞ്ഞാലും കുട്ടികൾ അവർക്ക് കുട്ടികൾ തന്നെയാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കഴിവ് പോലും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അപ്പോഴാണ് ഇങ്ങനെയുള്ള കേസുകൾ വരുന്നത്. ഒരിക്കലും ഇവനെയൊന്നും, അതായത് ഇവൻ പിന്നീട് വന്ന് ഓരോ ചാനലുകളിലും ഇവന് പിന്നെ സ്വാധീനമുള്ള ചില ചാനലുകളുണ്ടല്ലോ, പൈസ ഉണ്ടല്ലോ കുറേ. അപ്പോൾ ഇവന് ആ ഒരു ചാനൽ, എനിക്ക് തോന്നുന്നു മീഡിയ വൺ പോലെയുള്ള ചാനലുകൾ ഇവൻ്റെ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവനാ പിന്നെ എന്താ പറയുക, ഇവനും ഇവൻ്റെ കുടുംബവും ടോട്ടലി നാറി. അതുമാത്രമല്ല നാട്ടിൽ ഒറ്റപ്പെട്ടു ഇവൻ്റെ കുടുംബം. ഈ ഒരു പാവം പെണ്ണിനെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് സ്ത്രീകളെല്ലാവരും കൂടിയിട്ട് ഇവൻ്റെ വീട്ടുകാരെ ഒറ്റപ്പെടുത്തി. അപ്പോൾ സ്ത്രീകൾ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പുരുഷന്മാർക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എന്നിട്ടും ഇവനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചാനലുകൾ ശ്രമിച്ചു. പക്ഷെ അവരൊക്കെ കണ്ടം വഴി ഓടേണ്ടി വന്നു അതിൻ്റെ കമൻറ്റ് കണ്ടിട്ട് എന്നുള്ളതാണ്. ഈ ഷിജു എന്ന് പറയുന്ന ആ ഒരു ചെകുത്താൻ കാണിച്ച ഒരു പിന്നെ പണിയാണിത്. ഒരാൾ പോലും ഇങ്ങനെ ചെയ്യരുത്. ഒന്നുമില്ലെങ്കിലും അഞ്ച് കുട്ടികളുടെ അമ്മയല്ലേ, അതായത് ഇയാളുടെ 5 കുട്ടികളുടെ അമ്മ. ആ 5 കുട്ടികളെങ്കിലും ആ ഒരു സമയത്തെങ്കിലും ഇവർ സന്തോഷകരമായിട്ട് നിന്നിട്ടുണ്ടാവില്ലേ? പക്ഷേ പൈസ എന്ന് പറയുന്നത് വന്ന് മൂടിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ കണ്ണ് കാണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.